നമ്മുടെ എല്ലാം ജീവിതത്തിൽ ചില സമയങ്ങളിൽ ചെറിയ നേരങ്ങളിൽ ഉണ്ടാകുന്ന ദേഷ്യത്തിൻ്റെ മുൻകോപത്തിൻ്റെ പേരിൽ നമ്മൾ ഒരുപാട് വില നൽകേണ്ടി വരും. ഒത്തിരി ആളുകൾ അത്തരം അന്നേരം തോന്നുന്ന ചെറിയ ദേഷ്യം, ചെറിയ പ്രശ്നങ്ങളുടെ മേലിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ ജീവിതകാലം മുഴുവൻ വലിയ വില നൽകേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമ്മളെല്ലാം കേട്ടൊരു വാർത്തയാണ്, Malappuram ത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷക്കാരൻ ആളെ കയറ്റിയെന്ന് പറഞ്ഞിട്ട് ആ ബസ്സുകാർ ഈ ഓട്ടോറിക്ഷക്കാരനെ മർദ്ദിച്ചു. ആ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ആളിനെ കയറ്റി ഓട്ടോറിക്ഷയിൽ കയറ്റിയതാണ് അവർ കണ്ടെത്തിയ കുറ്റം. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ മർദ്ദിക്കുകയും അദ്ദേഹത്തിന് ദേഹാസ്വസ്ഥത ഉണ്ടാവുകയും അദ്ദേഹം പിന്നീട് ഹോസ്പിറ്റലിൽ മരിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരാൾ ഇന്ന് ഫേസ്ബുക്കിൽ എഴുതിയൊരു പോസ്റ്റാണ്, നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇന്ന് എനിക്കൊരു അനുഭവം ഉണ്ടായി. Malappuram ത്ത് വെച്ചൊരു വാഹനം എൻ്റെ വാഹനത്തിൻ്റെ പിൻഭാഗത്ത് ഇടിച്ചു. വലിയ ദേഷ്യത്തിൽ ഞാൻ വാഹനത്തിൽ നിന്ന് ഇറങ്ങി. വയോവൃദ്ധനായ ഒരു മനുഷ്യൻ കൈവിറച്ചുകൊണ്ട് എൻ്റെ നേരെ നടന്നു വന്നു. അദ്ദേഹത്തിൻ്റെ കീശയിലുള്ള ഫോൺ എടുക്കാൻ പോലും കഴിയാത്ത രീതിയിൽ നിന്ന് വിറയ്ക്കുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വണ്ടിയിലേക്ക് നോക്കിയപ്പോൾ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരുമുണ്ട്. എൻ്റെ പിതാവിൻ്റെ മുഖമാണ് എനിക്ക് ഓർമ്മ വന്നത്. എൻ്റെ ദേഷ്യമെല്ലാം പോയി. അദ്ദേഹത്തിനെ കണ്ടപ്പോൾ, ആ പ്രായമുള്ള മനുഷ്യനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മുഖമാണ് ഓർമ്മ വന്നത്. അഥവാ ഞാൻ എന്തെങ്കിലും ഗൗരവമായി പറഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു ഭയം എനിക്കുണ്ടായി. ഞാൻ അദ്ദേഹത്തോട് നിങ്ങൾക്ക് വല്ല വണ്ടിയിലുള്ളവർക്ക് വല്ലതും പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് മറുപടി പറഞ്ഞു. നിങ്ങൾ പൊയ്ക്കോളൂ, പിന്നീട് കാണാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ വാങ്ങി അവരെ ഞാൻ സമാധാനിപ്പിച്ച് പറഞ്ഞയച്ചു. അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ ഫോട്ടോസും അതിൽ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പരിക്ക് കാരണം പറ്റിയിട്ടുണ്ട്. പുറകിലാണ് വണ്ടി, ഈ ഓട്ടോറിക്ഷ കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴി Malappuram പോലീസ് സ്റ്റേഷനിൽ കയറി സുഹൃത്തായ പോലീസുകാരനോട് കാര്യം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ നൽകി. ഈ ഓട്ടോറിക്ഷക്കാരൻ്റെ മൊബൈൽ നമ്പർ പോലീസുകാരൻ നൽകി. വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം സുഹൃത്ത് വിളിച്ച് 4 മണിയാകുമ്പോൾ സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. ആ സുഹൃത്തായ പോലീസുകാരൻ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു 4 മണിക്ക്. അപ്പോൾ വൃദ്ധനായ ആ മനുഷ്യനും അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനായ ഒരു മഞ്ചേരിയിലുള്ള സുഹൃത്തുമായിട്ടാണ് വന്നത്. ഞാൻ പറഞ്ഞു, വാഹനം പരസ്പരം തട്ടിയാൽ ഒന്നെങ്കിൽ പറഞ്ഞു തീരണം, അല്ലെങ്കിൽ സ്റ്റേഷനിൽ വിവരം പറയണം. നാളെ ഇതിൻ്റെ പേരിൽ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുതല്ലോ എന്ന് കരുതിയാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ അത് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അദ്ദേഹം എന്നോട് ചോദിച്ചു, ആ വൃദ്ധനായ ഓട്ടോറിക്ഷക്കാരൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഒന്നും വേണ്ട, നമുക്ക് സന്തോഷത്തോടെ പിരിയാമെന്ന് അദ്ദേഹം പറഞ്ഞു. വാശി പിടിച്ചാൽ അദ്ദേഹത്തിന് ചിലപ്പോൾ ചില നാണയത്തൊട്ടുകൾ കിട്ടും. അദ്ദേഹം ഓട്ടോറിക്ഷക്കാരൻ്റെ തെറ്റായതുകൊണ്ട് കുറച്ച് വാശിയും തർക്കിച്ചാൽ അദ്ദേഹത്തിന് കുറച്ച് പൈസ കിട്ടും. മനഃപൂർവ്വം അല്ലാത്തതിന് തെറ്റിന് പുറത്തു കൊടുക്കുന്നതിനൊരു ഭംഗിയുണ്ട്. അതുകൊണ്ട് നമുക്ക് വിജയം മാത്രമേ ഉണ്ടാവൂ. ചില മുൻദേഷ്യങ്ങളും ചില കയ്യബദ്ധങ്ങളാണ് പലരുടെയും ജീവിതം തകർത്തത്. ഓർക്കുക സഹോദരങ്ങളെ. ഇതുപോലെ എത്ര എത്ര അനുഭവങ്ങൾ ചെറിയ ഇപ്പോൾ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ആ ബസ്സിലെ ഡ്രൈവർമാർക്കുണ്ടായപ്പോഴും അത് തന്നെയാണ്. ചെറിയൊരു നിസ്സാര കാരണത്തിന് രണ്ടാളിനെ ഓട്ടോറിക്ഷയിൽ കയറ്റിയെന്ന് പറഞ്ഞാണ് ആ മനുഷ്യനെ തല്ലുന്നതും അദ്ദേഹം മരിക്കുന്നതും. ഇപ്പോൾ ഇവരെല്ലാം കേസിലെ പ്രതികളായില്ലേ? ഇങ്ങനെ നമ്മൾ നിസ്സാരമായി ഒരു നിമിഷം തോന്നുന്നു, നമ്മുടെ കുടുംബത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ മക്കളോടും നമ്മുടെ സമൂഹത്തിലുള്ളവരുടെ ഒരു നിമിഷത്തെ ദേഷ്യത്തിൽ നമുക്ക് പുറത്തു കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എത്രയോ മാത്രം ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മാറി നിൽക്കാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക. ജീവിതം വളരെ മനോഹരമാണ്. നിസ്സാരമായ ഒരു സമയം കൊണ്ട് അതിനെ താളം തെറ്റിക്കാൻ ചെറിയ സമയം മാത്രം മതിയാവും.